അനവധി കാലമായി ഇവിടെ നാട്ടുകാർ ഈ കുട്ടികൾ ഇത്ര കാലം ബുദ്ധിമുട്ടിട്ട് നടക്കണം.
ഇവിടെ എന്ത് വീതിയാണ്?
ആരേലും വിളിക്ക്, ആരേലും വിളിക്ക്. എന്നിട്ട് പണിയെടുത്താൽ മതി ഇനി.
ഇവിടെ എന്ത് വീതിയാണ് ഇവിടെ? ആ, ഇത് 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 തൊട്ടിട്ട് ഈ സാധനത്ത് വരെ.
10 ദിവസം റോഡടച്ച് ഗതാഗതം നിരോധിച്ച് പ്രവർത്തികൾ നടത്തിയിട്ടും വാടാനാംകുറിശ്ശിയിൽ റോഡ് അടഞ്ഞു തന്നെ കിടക്കുകയാണ്. ഇക്കഴിഞ്ഞ ഞായറാഴ്ച വരെ റോഡ് അടയ്ക്കുമെന്നാണ് അധികൃതർ അറിയിച്ചിരുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ തിങ്കളാഴ്ച രാവിലെ വാഹനങ്ങളെത്തിയെങ്കിലും റോഡ് തുറന്നില്ല. 10 ദിവസമെടുത്തിട്ടും പ്രവർത്തികൾ പകുതി പോലും ആയില്ലെന്നാണ് ആക്ഷേപം ഉയരുന്നത്. റോഡ് തുറന്നെന്ന് കരുതി കിലോമീറ്ററുകൾ സഞ്ചരിച്ചെത്തിയവർ വഴിയിൽ കുടുങ്ങി. ഇതോടെ ജനങ്ങൾ വലഞ്ഞു. സംഭവത്തിൽ പ്രതിഷേധവുമായി കോൺഗ്രസ് പ്രവർത്തകർ രംഗത്തെത്തി.
എനിക്ക് പറയാനുള്ളത് എന്താ അറിയോ? ഒരു ത്രീ വീലേഴ്സ് ഇത് കൂടെ ഇന്ന് കടത്തി വിടണം. അതിനുള്ളൊരു സംവിധാനം ഉണ്ടാക്കണം. അതിന് നിങ്ങൾ അല്ല, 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 അത് വേണ്ട, വേണ്ട, വേണ്ട. നമുക്ക് ഇപ്പൊ ഇവിടെ ഉള്ള ഒരു ചെറിയ ഒരു കഷ്ണല്ലേ, ആ ഒരു കഷ്ണം കൂടി കുറച്ചും കൂടി JCB ഉപയോഗിച്ചിട്ട് അതൊന്ന് ക്ലിയർ ആക്കിയിട്ട് ത്രീ വീലേഴ്സ് മാത്രം. എന്നിട്ട് നിങ്ങൾ ഇവിടെ ഒരാൾ നിൽക്കുക, അവിടെ ഒരാൾ നിൽക്കുക, ത്രീ വീലേഴ്സ് മാത്രം.
ചുരുക്കം തൊഴിലാളികളെ വെച്ചാണ് പ്രവർത്തികൾ നടത്തുന്നത്. 10 ദിവസമായിട്ടും റീറ്റെയിനിങ് വാളിൻ്റെയും സർവീസ് റോഡിൻ്റെയും നിർമ്മാണം പാതി വഴിയിലാണ്. മഴ കാരണമാണ് പ്രവർത്തികൾ വൈകുന്നതെന്നാണ് അധികൃതർ വിശദീകരണം നൽകുമ്പോൾ 5 കൊല്ലമായിട്ടും മഴക്കാലത്ത് മഴ പെയ്യുമെന്ന് അറിയില്ലേ എന്നാണ് പൊതുജനങ്ങളുടെ ചോദ്യം.
ഇങ്ങോട്ട് മാറ്റിയിട്.
ആ, അത് മതി, അത് മതി, അത് മതി, അത് മതി, അത് പോട്ടെ, പോട്ടെ, പോട്ടെ.
ആ പുറത്ത്, ആ പുറത്ത് മാറ്റണേ. അല്ല, ആ പുറത്ത് മാറ്റണേ. ആ പുറത്ത് മാറ്റണേ.
കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെത്തി പണി നിർത്തിവെപ്പിച്ചു. തുടക്കത്തിൽ മേൽപ്പാലം നിർമ്മാണവുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ ആരും തന്നെ സ്ഥലത്ത് ഉണ്ടായിരുന്നില്ല. പണി നിർത്തിയതിനെ തുടർന്ന് ഉദ്യോഗസ്ഥരും ഷൊർണൂർ പോലീസും സ്ഥലത്തെത്തി. ഉദ്യോഗസ്ഥരും കോൺഗ്രസ് പ്രവർത്തകരും പോലീസും തമ്മിൽ ചർച്ച നടന്നു. 3 ദിവസത്തിനുള്ളിൽ ഇരുചക്രവാഹനങ്ങൾക്കും അത്യാവശ്യ ഓട്ടോറിക്ഷകൾക്കും പോകുവാനുള്ള സൗകര്യമൊരുക്കും എന്നുള്ള അധികൃതരുടെ ഉറപ്പിന്മേൽ പ്രതിഷേധം അവസാനിപ്പിച്ചു.
സാറ് പറഞ്ഞില്ല, അവിടെ പോലീസുകാരെ നിർത്തിയിട്ടുണ്ട്. അവരോട് പരമാവധി ആളുകളെ ആ റോഡ് വഴി വിടാൻ പറയാം. അപ്പൊ ഇവിടെ ഈ പറയുന്ന തിരക്കുകളൊന്നും ഉണ്ടാവില്ല. പിന്നെ കൂടുതലായിട്ട് ഓട്ടോറിക്ഷ ഇവിടെ വരുന്നുള്ളൂ. ഇപ്പോ അങ്ങനത്തെ ബുദ്ധിമുട്ടിലാണ്.
ഇതെന്താ അറിയോ? അവിടെ ആള് നിൽക്കുന്ന സമയത്ത് വാടാനംകുറിശി ഭാഗത്തേക്കുള്ള ഒരു ഓട്ടോ വിട്ടാ മറ്റവൻ എന്താണെന്ന് ചോദിക്കും. അവിടെ നിൽക്കുന്ന ആൾക്കാരെ ബുദ്ധിമുട്ടുണ്ടാക്കരുത്. നമുക്ക് അവിടെ നിൽക്കുന്ന ആൾക്കാർക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ഒരു തീരുമാനം ചെയ്യാൻ പറ്റൂ. അവിടെ ചന്തമുള്ള ഒരാളെ കടത്തി വിട്ടു, ചന്തമുള്ള ഇല്ലാത്ത ഒരാളെ വിട്ടു എന്നൊന്നും തടഞ്ഞു വെച്ചു എന്നൊന്നും പറയാൻ പാടില്ല.
വേണ്ട, ഓട്ടോറിക്ഷ വിടട്ടെ. അത് 3 ദിവസത്തിന്റെ ഉള്ളിൽ ഓട്ടോറിക്ഷ പോകാനുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കണം. ഓട്ടോറിക്ഷയും ബൈക്കും. അതിന് പിന്നെ വേറെ തടസ്സങ്ങൾ ഉണ്ടായിരുന്നു.
അല്ല, ഈ ഓട്ടോറിക്ഷ അങ്ങോട്ട് മാത്രമല്ല,
അല്ല, രണ്ട് സൈഡിലും ഓട്ടോറിക്ഷ പോകണം.
അപ്പൊ ഒരാളെ നിർത്തേണ്ടി വരും.
ആ, അതവര് നിർത്തണം.
അത് പറയണം.
ത്രീ വീലർ വരെയുള്ള വണ്ടികൾ പോകണം.
മിക്കവാറും ഈ റോഡ് ഇപ്പൊ പോകുന്ന ഈ വഴിയെല്ലാം ബ്ലോക്ക് ആവില്ലേ?
കാരണം നമ്മള് കുണ്ടനാട ജില്ലയിലുണ്ടായിരിക്കണേ.
അത് നമ്മൾ കാണുന്നത് ബസ്സിൽ വരുന്ന യാത്രക്കാര് ഇറങ്ങി നടന്നു വരും, ഇവിടെ വന്ന ആൾക്കാർ അങ്ങോട്ട് കടക്കേണ്ട ആൾക്കാർ നടന്നു പോകും. അതിൻ്റെ ഇടയിൽ കൂടെ അപ്പ് ആൻഡ് ഡൗൺ വണ്ടികൾ പോകാൻ വലിയ പാടാണ്. നമ്മുടെ ആൾക്കാർ തന്നെയാണ് ബുദ്ധിമുട്ട്. മാക്സിമം സ്പീഡിൽ 3 ദിവസം ലക്ഷ്യം വെച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. അതിയായ മഴയും കാലാവസ്ഥയൊക്കെ ആണെങ്കിൽ നമുക്ക് അതിലെന്തെങ്കിലും ചെറിയ വിട്ടുവീഴ്ചകൾ നിങ്ങൾ മനസ്സിലാക്കണം.
മാറ്റം ചെയ്യാം ചെയ്യാം ചെയ്യാം.
മഴ ബുദ്ധിമുട്ട് ഞങ്ങൾ അംഗീകരിക്കാം.
ചെയ്യാം.
3 ദിവസം കൊണ്ടുണ്ടാകുന്ന ഡിഫിക്കൽട്ടീസ് എന്താണെന്ന് നോക്കിയിട്ട് ഈ വരുന്ന ആൾക്കാരോടൊന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്താൽ മതി. അവർ മനസ്സിലാവാത്ത ആളുകളല്ല. ആ 3 ദിവസം കൊണ്ട് തീരാൻ വേണ്ടിയിട്ട് യുദ്ധകാല അടിസ്ഥാനത്തിൽ പണികൾ നടക്കട്ടെ. എന്തെങ്കിലും ഒരു തടസ്സങ്ങൾ, പ്രകൃതിദത്തമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ വരികയാണെങ്കിൽ അത് നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്താൽ മതി, അവർ മനസ്സിലാക്കുകയും ചെയ്യും.
അതെ, അത് ഞങ്ങൾക്ക് മനസ്സിലാവുന്നുള്ളൂ, മനസ്സിലാവുന്നുള്ളൂ.
3 ദിവസത്തിന് ശേഷം അല്ലെങ്കിൽ എന്തെങ്കിലും തടസ്സം ഉണ്ടായിട്ടില്ലെങ്കിൽ ഈ പറഞ്ഞ സമയത്തിനുള്ളിൽ കഴിയും. അല്ലാത്ത സാഹചര്യത്തിൽ വരുന്ന എക്സ്റ്റൻഷൻ നമ്മൾ ബോധ്യപ്പെടണം.
ബോധ്യപ്പെടുത്തിയാൽ മതി.
മനുഷ്യ സഹജമായിട്ടുള്ള എല്ലാ
അതിനുശേഷം 3 വീല്, അതിന് താഴെയുള്ള വീലുകളെല്ലാം തന്നെ വൺ സൈഡ് വൺ സൈഡായിട്ട് വിടാനുള്ള സംവിധാനം അവർ ഒരുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ, അത് മര്യാദ.
ഈ മാസം 11-ാം തീയതി മുതലാണ് റോഡടച്ച പ്രവൃത്തികൾ ആരംഭിച്ചത്. സ്വകാര്യ ബസ്സുകൾ മേൽപ്പാല നിർമ്മാണ സ്ഥലത്തിന് അപ്പുറവും ഇപ്പുറവും ആളെ ഇറക്കിയാണ് സർവീസ് നടത്തുന്നത്. മഴ കൊണ്ടും റോഡിലെ കുഴികളിലെ ചെളിക്കെട്ടിലൂടെയുമൊക്കെയാണ് കുട്ടികളടക്കമുള്ളവർ സഞ്ചരിക്കുന്നത്. 3 ദിവസത്തിനുള്ളിൽ താൽക്കാലിക പരിഹാരം കണ്ടില്ലെങ്കിൽ വലിയ പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്ന് കോൺഗ്രസ് നേതാക്കൾ മുന്നറിയിപ്പ് നൽകി.
ഇത് ജനങ്ങൾ ബുദ്ധിമുട്ടി. കാരണം ഈ റോഡ് ഇവിടെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിന് ബദലായിട്ട് ഇവിടെ ഇത് നേരാക്കിയതിന് ശേഷം ആ റോഡ് പണിയെടുക്കുകയാണെങ്കിൽ അത്ര ഇതെന്താ ഭക്ഷണം കഴിക്കുന്ന ആളുകളല്ലേ നിങ്ങൾ, എഞ്ചിനീയർമാരല്ലേ? പിന്നെന്താണ്? ആ അല്ല ആയിക്കോട്ടെ, പക്ഷെ അത് ഇത് കഴിഞ്ഞതിന് ശേഷമാണെന്നുണ്ടെങ്കിൽ ഇത്ര ബുദ്ധിമുട്ടുണ്ടായിരുന്ന?
അല്ല, മഴ തടസ്സം വന്നു. പക്ഷെ എന്നിട്ടും നമുക്ക് അല്ല, നമുക്ക് ടു ബി സിമ്പിൾ സാർ നോക്കൂ, ഈ ഒരു സൈഡിലത്തെ സർവീസ് റോഡ് ഇത് ടാർ ചെയ്തിട്ട് എത്ര ദിവസമായിരുന്നു? ഒരു 2 മാസമായിട്ടില്ലല്ലോ. ആദ്യത്തെ മഴയിൽ തന്നെ ആ സർവീസ് റോഡ് പോയില്ലേ? മീൻസ് ഞാൻ ഒന്നുകൂടി പറയട്ടെ, അല്ല ഒന്നുകൂടി പറയട്ടെ, അതിന്റെ ഇന്റേണൽ കാര്യങ്ങൾ മുഴുവൻ എനിക്ക് അറിയണോണ്ടാ പറയണത്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, കുഴപ്പമില്ല, നിങ്ങൾ ടെമ്പററി ആയിട്ട് ഇട്ടോളൂ.
അതിന് 7 lakhs റുപ്പീസിന്റെ എസ്റ്റിമേറ്റ് ആണ് ചെയ്തത്. 7 lakhs rupees ചെയ്തിട്ടാണ് ഈ സർവീസ് റോഡിന്റെ പണി പൂർത്തീകരിച്ചത്. ഒരാഴ്ച നിന്നോ ഈ സർവീസ് റോഡ്? നിങ്ങൾ പറയൂ. ആ സർവീസ് റോഡ് അവിടെ അങ്ങനെ ഉണ്ടെങ്കിൽ ഇത്ര ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ലല്ലോ. ഇപ്പൊ അതിന്റെ ഡബിൾ തന്നെ. അപ്പൊ ഇതൊക്കെ നമുക്ക് അല്ല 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 അതെ, ഇതിന്റെ ഒരു മറുവശം കൂടി പറഞ്ഞുതരാം.
പക്ഷെ അതന്നെ ഞങ്ങൾ പറയുന്നത്, അത് പൂർത്തീകരിച്ചിരുന്നു എങ്കിൽ.
ഇതിന്റെ ഒരു മറുവശം കൂടി ഞാൻ പറഞ്ഞുതരാം. ഈ പാലം പണി ഇങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുപോകണതിന്റെ വേറൊരു ദൂഷ്യവശം കൂടി ഉണ്ട്, നമുക്കറിയാം. ഇത് ഈ 2 വർഷം 3 വർഷം കഴിയുമ്പോൾ നിങ്ങൾക്ക് യഥാസമയം എസ്റ്റിമേറ്റുകൾ റിവൈസ് ചെയ്ത് കിട്ടും. അതൊക്കെ നമുക്കറിയാം. നമ്മളിത് ഒരുപാട് ഇതാക്കിയിട്ട് പ്രവർത്തിക്കുമ്പോൾ നമുക്കറിയാം.